കാളികാവിൽ ഒരാളെ കൊന്ന കടുവയെ പിടികൂടുവാനുള്ള ദൗത്യം തുടരുന്നു. പ്രദേശത്ത് 50 ക്യാമറകൾ സ്ഥാപിച്ചിട്ടും കടുവയെ കണ്ടെത്താനായില്ല. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയും തുടരുകയാണ്. ആക്രമണമുണ്ടായ പ്രദേശത്തും കടുവ വെള്ളം കുടിക്കുവാൻ വരാൻ സാധ്യതയുള്ള മറ്റൊരു പ്രദേശത്തുമാണ് കൂട് സ്ഥാപിച്ചത്.
ഇന്നലത്തെ പോലെ തന്നെ ഇന്നലെ ഏത് ഏരിയയാണ് നമ്മൾ തിരഞ്ഞത്, അത് നമ്മൾ ഓൾറെഡി മാപ്പിൽ അടയാളപ്പെടുത്താണ്. അപ്പോൾ ബാക്കിയുള്ള ഏരിയയും കൂടി ഉൾപ്പെടുത്തിയാണ് ഇന്നും തെരച്ചിൽ ചെയ്യുന്നത്. അത് ആ ഏരിയകൾ കൂടി ഉൾപ്പെടുത്തി ഇന്ന് തിരയും. ആവശ്യമെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്ന ഇതിൽ മാസം എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഏരിയയിലേക്ക് നമ്മളുള്ള ക്യാമറ ട്രാപ്പുകൾ മാറ്റി സ്ഥാപിച്ചു നോക്കും. ഒരു അനിമൽ മൂവ്മെൻറ്റ് അങ്ങനെ ഇതായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് നമുക്കത് സ്പെസിഫിക് ആയിട്ടൊരു സ്ഥലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത്. നമുക്ക് ഒരു വലിയ ഏരിയ, ഒരു 25 സ്ക്വയർ കിലോമീറ്ററോളം നമ്മൾ കവർ ചെയ്യാനാണ് നമ്മുടെ തുടക്കത്തിലുള്ള തീരുമാനം. അത് നമ്മൾ മാക്സിമം ഏരിയ കവർ ചെയ്ത് ഇത് ചെയ്യണം. അപ്പോൾ അല്ലെങ്കിൽ ഇന്നിപ്പോൾ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ പഞ്ചായത്ത് അധികൃതരും ദുരന്ത നിവാരണ അതോറിറ്റിയൊക്കെ ആയിട്ട് മീറ്റിംഗ് എടുത്തിട്ടുണ്ട്. ആ ഏരിയയിൽ കുറച്ചധികം കാടുകളുള്ള ഈ പ്രൈവറ്റ് പ്ലാന്റേഷൻസ് ഉണ്ട്. അത് കർഷകരുമായി കൂടിയാലോചിച്ച് അതിൽ കടുവയ്ക്ക് ഹൈഡ് ചെയ്യാനുള്ള പ്ലേസസ് ഒഴിവാക്കാനുള്ള നടപടിയും കൂടി അതിനൊപ്പം ചേർന്ന് തീരുമാനിക്കും.
20 പേരടങ്ങുന്ന 3 സംഘമായാണ് തിരച്ചിൽ നടത്തുന്നത്. തിരച്ചിൽ നടത്തുവാനായി 2 കുങ്കിയാനകളെയും സ്ഥലത്തെത്തിച്ചു. അതേസമയം ക്യാമറകളിലെ ദൃശ്യങ്ങളിൽ കടുവയുടെ സാന്നിധ്യം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
SS Gold, pure gold. SS Group, Nilambur.